സംസ്ഥാനത്തെ മുഴുവൻ പശുക്കൾക്കും സമഗ്ര ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. പദ്ധതി നടപ്പാക്കുന്നതോടെ കിടാരി നഷ്ടപ്പെടുന്ന കർഷകന് അതേ വിലയുള്ള പശുവിനെ വീണ്ടെടുക്കാനും ക്ഷീരമേഖലയിൽ കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിച്ച് പാൽ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. ക്ഷീരവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കാവുമന്ദം ലൂർദ് മാതാ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ജില്ലാ ക്ഷീരകർഷക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനം പാൽ ഉൽപ്പാദനത്തിൽ 90% നേട്ടം കൈവരിച്ചതായും അധിക പാലായി 10% ലഭിക്കേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ടി സിദ്ദിഖ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ്, ക്ഷീരകർഷക ക്ഷേമനിധി board chief executive officer R Ramgopal തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ ജില്ലകളിലും ഓരോ കിടാരി പാർക്കുകൾ കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് വന്നത്. ഈ തവണയും കൂടുതൽ കിടാരി പാർക്കുകൾ കേരളത്തിൽ സ്ഥാപിതമാക്കിക്കൊണ്ട്, നമുക്കറിയാം, പുതിയ സ്കീമുകളിൽ പശുക്കളെ എടുക്കുമ്പോൾ അന്യ സംസ്ഥാനത്ത് പോയി അസുഖം വന്ന പശുക്കളെ കേരളത്തിലേക്ക് കൊണ്ടുവരാതെ കേരളത്തിലെ തന്നെ കിടാക്കൾ, വളർന്നു വരുന്ന കിടാക്കളെ നമ്മുടെ കർഷകർക്ക് കൊടുക്കത്തക്ക നിലയിലാണ് കിടാരി പാർക്കുകൾ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.